ഞാൻ വെറൈറ്റി ആയൊരു തലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു കാമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പെരുംജീരകവും ഒരു ചെറിയ ഉള്ളിയും, ചെറിയ ഉള്ളി വലുതായിരുന്നു അതുകൊണ്ട് രണ്ട് കഷ്ണമാക്കി മുറിച്ചിട്ട് അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് വല്ലാതെ ആവണ്ട, ചെറുതായിട്ടൊന്നായി വരുമ്പോൾ ഞാനതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പിന്നെ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഞാൻ ഓഫാക്കി വെച്ചു. ഇനി അതിലേക്ക് 2 തക്കാളി, ഒരു 2 കഷ്ണം ഇഞ്ചി, ഒരു 6 വെളുത്തുള്ളി, 6 ചെറിയുള്ളി, പിന്നെ അര കിലോ അയിലയായിരുന്നു, അതിന് 4 തലയാണുള്ളത്. അത് ഒരു 15 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഞാൻ ചട്ടി ചൂടാകാൻ വെച്ച് അതിലേക്ക് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകും, ഒരു കടുക് പൊട്ടി വന്നപ്പോൾ ഒരു കാ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്നായി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് ഞാൻ നോക്കുമ്പോൾ ചുവന്ന് വന്നിട്ടുണ്ട്, അപ്പോൾ ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ കളറായി വരണം. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ബ്രൗൺ കളറായി വന്നപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വെണ്ടയ്ക്ക നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്നായി വരണം. വെണ്ടയ്ക്കയിൽ കൊഴുപ്പൊക്കെ ഒന്ന് മാറി വരണം. അതൊന്നായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുടംപുളി ഇടാൻ മറന്നിരുന്നു, കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ കുടംപുളി. ഞാൻ എന്താ അയിലത്തല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുടംപുളി ഇടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വാളംപുളി വേണമെങ്കിൽ അതും ഒഴിക്കാം. കുടംപുളി ഇടുന്നത് കൊണ്ട് തന്നെ അത് തലേ ദിവസത്തേക്കായിരിക്കും. ഇന്ന് വെച്ച കറി നാളത്തേക്കായിരിക്കും നല്ല ടേസ്റ്റ്. ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുളക് പൊടി ഇടാൻ പറഞ്ഞിട്ടുണ്ട്, മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങ അരപ്പിട്ട് കൊടുക്കാം. അതിട്ടിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് അതും ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ തിളച്ച വെള്ളം കൊണ്ട് ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇതും ഒരു 5 മിനിറ്റോളം ചെറിയ തീയിലിട്ടിട്ട് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അരവിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ മഞ്ഞപ്പൊടിയും പെരുംജീരകത്തിൻ്റെ ടേസ്റ്റും എല്ലാതും വെണ്ടയ്ക്കയിലേക്കും മീനിലേക്കൊക്കെ പിടിക്കണം. അപ്പോൾ ഞാനിത് ഒരു 5 മിനിറ്റോളം അതിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം അതിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. ഇതിപ്പോൾ നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു 6 മിനിറ്റോളം ഞാനതിൽ ചെറിയ തീയിലിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പും മുളകും എരിവൊക്കെ പാകമാണോ നോക്കിയപ്പോൾ ഒക്കെ പാകമാണ് കേട്ടോ. ഇനി ഞാൻ ഇതിൽ കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് തീ ഓഫാക്കിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. തീ ഓഫാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഞാൻ മൂടി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ ടേസ്റ്റിയായ അയിലത്തലക്കറി റെഡി ആയിട്ടുണ്ട്. വെണ്ടയ്ക്കയിട്ട ഇത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you.